വിശ്വാസ്യതയുടെ കാര്യത്തിൽ തുടർഭരണം കിട്ടിയ ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഈ മുഖ്യമന്ത്രി സ്വർണം കടത്തി ഈന്തപ്പഴത്തിന്റെ മറവിൽ, ഈന്തപ്പഴത്തിന്റെ മറവിലും ഖുറാന്റെ മറവിലും കടത്തിയെന്ന് നിങ്ങളുടെ ചാനലിൽ കൂടെ നിങ്ങൾ വിളമ്പിയിട്ട് വിശ്വാസ്യത പോയോ? നിങ്ങൾ വിളമ്പിയിട്ട് വിശ്വാസ്യത പോയോ? നിങ്ങൾ വിളമ്പിയിട്ട് ഒരു വിശ്വാസ്യതയും പോയില്ല. നിങ്ങൾ ഏഴര കൊല്ലമായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത പോയില്ല. നിങ്ങൾ തെളിയിച്ചോ?
ധനസ്ഥിതി മോശമായതുകൊണ്ട് ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ശമ്പളം, പെൻഷൻ ഇവ മുടങ്ങിയതും പിന്നീട് സീലിംഗോടുകൂടി ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുകയും വേണ്ടി വന്നു എന്നാണ് ഡോക്ടർ മേരി ജോർജ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ സാങ്കേതിക പ്രശ്നമാണോ സാമ്പത്തിക പ്രതിസന്ധിയാണോ?
എട്ട് മിനിറ്റ് നേരം കേരള സർക്കാരിനെതിരായി പച്ചയായ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് സാമ്പത്തിക വിദഗ്ധ എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട മേരി ജോർജ് ഇവിടെ അവതരിപ്പിച്ചത്. അതില് മുഖ്യമന്ത്രി ദേശാടന കിളി, കേരളത്തിലൊരു മുഖ്യമന്ത്രി ലക്ഷക്കണക്കിന് മനുഷ്യരെ കാണാൻ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പോയി ജനങ്ങളോട് സംവദിക്കുന്നത് ദേശാടന കിളിയാണ്. ധൈര്യസമേതം ആളുകളോട് മുഖാമുഖം നടത്തുന്നത് ദേശാടന കിളിയാണ്. മലയാളക്കരയുടെ അഭിമാനം ലോകത്തോളം ഉയർത്തുന്ന കേരളീയം പരിപാടി ദേശാടന കിളിയുടെ പരിപാടിയാണ്. കേരളമെന്ന് കേട്ടാൽ ചോര തിളയ്ക്കണം നമുക്ക് ഞരമ്പുകളിൽ നിന്ന് വള്ളത്തോൾ പാടി. ഇവര് കേരളമെന്ന് കേട്ടാൽ കേരളത്തെക്കുറിച്ചോർത്ത് ചോര തിളയ്ക്കുന്നത് കേരളത്തിനെതിരായിട്ടാണ്. ഇത്രയും നേരം ഈ വിദഗ്ധയായിട്ടുള്ള ആളുകൾ വൈദഗ്ധ്യം ഉപ ഉപയോഗിച്ചത് എന്തിനാണ്? ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. ഇന്ത്യ രാജ്യത്തിന്റെ ആകെ ജി ഡി പിയുടെ എത്ര ശതമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ കടം? ഇന്നലെ ബഹുമാനപ്പെട്ട മേരി ജോർജ് മറ്റൊരു ചാനലിൽ ഞാൻ തന്നെ പങ്കെടുത്തപ്പോൾ അദ്ദേഹം തെറ്റായിട്ടൊരു കാര്യം പറഞ്ഞു. ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, കേന്ദ്ര സർക്കാരിന്റെ കടം നൂറ്റി അറുപത്തിയാറ് ലക്ഷം കോടി. ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാന ഗവൺമെന്റുകളുടെ കടം കൂടി വന്നാൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ലക്ഷം കോടി രൂപ വരും. ഇതാണ് കണക്ക്. ഞാൻ ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട മേരി ജോർജിനോട് വിനീതമായി അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ധനകാര്യ വിദഗ്ധയായതുകൊണ്ട് മിനിമം സത്യസന്ധത വേണം. നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ കഴിഞ്ഞ കൊല്ലത്തെ ബഡ്ജറ്റ് ആറ് പോയിന്റ് നാല് ശതമാനമാണ് ധനക്കമ്മി. ഇപ്പോൾ നിർമ്മല സീതാരാമൻ പറയുന്നത് അഞ്ച് പോയിന്റ് എട്ട് ശതമാനമായി ധനക്കമ്മി കുറയ്ക്കുമെന്നാണ്. അപ്പൊ അഞ്ച് പോയിന്റ് എട്ട് ശതമാനമായി ധനക്കമ്മി കുറയ്ക്കുമെന്ന് പറയുന്ന നിർമ്മല സീതാരാമന്റെ ഇതുവരെയുള്ള ഈ ജനുവരി വരെയുള്ള കടം വായ്പ എത്ര കോടിയാണ്? പതിനാല് ലക്ഷം കോടി രൂപ. ഈ സാമ്പത്തിക വർഷത്തെ നിർമ്മല സീതാരാമന്റെ കടം വായ്പ എത്രയാണ്? പതിനെട്ട് ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലേക്ക് ഇപ്പൊ വെച്ചിരിക്കുന്ന ബഡ്ജറ്റ് ഉണ്ടല്ലോ, ആ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമന്റെ വരവെത്രയാണ്? വെറും മുപ്പത് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപ. ചെലവെത്രയാണ്? നാൽപ്പത്തെട്ട് ലക്ഷം കോടി രൂപ. ബാക്കി രൂപ എങ്ങനെ ഉണ്ടാക്കും? കടം വരും.
എൺപത്തിയാറ് ശതമാനം ജി ഡി പി ഉള്ള ഇന്ത്യ രാജ്യം തകരുകയില്ല, പിന്നെ കേരളം അങ്ങ് തകരും. ആ സാമ്പത്തിക ശാസ്ത്രം മാത്രം മനസ്സിലായില്ല. ഇന്ത്യ രാജ്യത്തല്ല, ലോകത്ത് കടമെടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണെന്നാണ് ഈ ധനകാര്യ വിദഗ്ധ പറയുന്നത്. ആ വൈദഗ്ധ്യം എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വിദഗ്ധയോട് ഞാൻ പറയുന്നു, ഇന്ത്യ രാജ്യത്തെ സർക്കാരിന്റെ ജി ഡി പി, ആ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ എത്രയാണ് ഇന്ത്യ രാജ്യത്തിന്റെ കടം എന്ന് ദയവായി ഈ ചർച്ചയിൽ വെളിപ്പെടുത്തണം. അതിൽ കേന്ദ്ര സർക്കാരിന്റെ കടമെത്ര, വിവിധ സംസ്ഥാനങ്ങളുടെ കടമെത്ര എന്ന് വെളിപ്പെടുത്തണം. അതിൽ കേരളം ഇന്നേ വരെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കൊല്ലം എൺപത് കൊല്ലം തികയുമ്പോൾ ആകെ നമ്മുടെ കടമെത്രയാണെന്നറിയാമോ? നാല് ലക്ഷത്തി രണ്ടായിരം കോടിയുള്ളൂ. ഞാൻ ആധികാരികമായിട്ട് ഈ കണക്ക് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടം കടമെന്ന് പറഞ്ഞ് കേരളത്തെ അങ്ങ് പേടിപ്പിക്കേണ്ട. രണ്ടാമത്, നമ്മൾ ധനകാര്യ ധൂർത്താണെന്നാണ് ബഹുമാനപ്പെട്ട മാഡത്തിന്റെ വാദം. നമ്മൾ കേരളത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് നരേന്ദ്രമോദി ഇങ്ങനെ സമ്മാനമെല്ലാം തന്നുകൊണ്ടിരിക്കുക. നമ്മൾ സാക്ഷരതയിൽ മുന്നിൽ വരുന്ന ധനകാര്യ കെടുകാര്യസ്ഥതയാ. ആരോഗ്യത്തിൽ ഏറ്റവും മികച്ച നിലയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണോ? ദേശാടന പക്ഷിയായിട്ട് മുഖ്യമന്ത്രി നടക്കുന്നതുകൊണ്ടാണോ? ഏത് അവാർഡാ കേരളത്തിന് നിഷേധിക്കപ്പെട്ടത് ഒന്നാം സ്ഥാനത്തിന്റെ? ഏഴര കൊല്ലത്തിനിടയ്ക്ക് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അധികാരത്തിൽ വന്ന കെടുകാര്യസ്ഥത കൊണ്ടും ധൂർത്തുകൊണ്ടും കേരളത്തിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് നിയമനം നടത്തുന്ന സ്റ്റേറ്റാണ് കേരളം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, പെൻഷൻ കൊടുക്കണം. അപ്പൊ അത് കൃത്യമായിട്ട് കൊടുക്കാതെ സർവീസ് നിലനിൽക്കത്തില്ല. അത് കൊടുക്കണമെന്നുള്ള ഒരു നിലപാട് ഇവിടെ ഉണ്ട് സർക്കാരിന്. ഞാൻ കേരളം വളർന്നോ ഇല്ലയോ, ബഹുമാനപ്പെട്ട മേരി ജോർജ് ഒരു കാര്യം പറഞ്ഞാൽ അവരെ അഭിനന്ദിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ ജി ഡി പിയെ കുറിച്ച് അവർ പറഞ്ഞു പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്നാണ്. വളരെ ശരിയാണ്. കഴിഞ്ഞ കൊല്ലം കേരളത്തിന്റെ ജി ഡി പി എത്രയായിരുന്നു? പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം കോടി രൂപയിൽ നിന്നാണ് കേരളത്തിന്റെ ജി എസ് ഡി പി വളർന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രതിവർഷം ശരാശരി ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയുടെ ജി ഡി പി ഗ്രോത്ത് കേരളത്തിനുണ്ട്. സംസ്ഥാന സർക്കാരിന് ഒരു പങ്കുമില്ലേ ഈ കേരളത്തിന്റെ ജി ഡി പി ഗ്രോത്തിൽ? ആ ജി ഡി പി ഗ്രോത്ത് മാത്രമല്ല, പെർ ക്യാപിറ്റ ഇൻകത്തിൽ കേരളത്തിന് സംസ്ഥാനം മുന്നോട്ട് പോയിട്ടില്ലേ ഇന്ത്യ രാജ്യം പുറകോട്ട് പോകുമ്പോൾ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വികസനം എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടല്ല മോദിയുടെ വികസന കാഴ്ചപ്പാട്. ഞാൻ ബഹുമാനപ്പെട്ട ടീച്ചറോട് ചോദിക്കുകയാണ്, ഞങ്ങൾ പൊതുമേഖല വിറ്റോ? വിമാനത്താവളം അദാനിക്ക് കൊടുത്തു, അംബാനിക്ക് കൊടുത്തു, തുറമുഖം കൊടുത്തു, ഖനികൾ കൊടുത്തു. കേരള സർക്കാർ ഏതെങ്കിലും വിറ്റോ? നിങ്ങൾക്ക് കഴിവുകേട് പറയാം. കേന്ദ്ര സർക്കാർ ടോൾ പിരിക്കുന്നു, ദേശീയപാതയിലല്ല, സംസ്ഥാന പാതയിലും പാലങ്ങളിലുമെല്ലാം ടോൾ പിരിക്കണമെന്ന് കേരള സർക്കാരിനോട് മേരി ടീച്ചർ പറഞ്ഞോ? നമുക്ക് കേൾക്കാം, ആ ചർച്ച ചെയ്തേക്കാം. എല്ലായിടത്തും ടോൾ പിരിച്ച് വരുമാനം കൂട്ടണം. ഇപ്പൊ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ മാതൃകയാണ്. ഞങ്ങൾ പൊതുമേഖല വിൽക്കുന്നു, നിങ്ങൾ പൊതുമേഖല വിൽക്കണം. ഞങ്ങൾ ടോൾ പിരിക്കുന്നു, നിങ്ങൾ ടോൾ പിരിക്കണം. ഞങ്ങൾ നിയമനം നടത്തുന്നില്ല, നിങ്ങൾ നിയമനം നടത്തരുത്. നിങ്ങൾ തസ്തിക വെട്ടിക്കുറയ്ക്കണം. കേന്ദ്രത്തെ കണ്ടുപഠിക്കൂ. പന്ത്രണ്ട് ലക്ഷം തസ്തികയാണ് കേന്ദ്ര സർക്കാർ ഒഴിവിട്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കൺമുമ്പിൽ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ടീച്ചറോട് ഞാൻ പറയുക, ഏഴര കൊല്ലം മുമ്പ് കേരളത്തിന്റെ ബഡ്ജറ്റ്, ഞാൻ പറയുന്ന കണക്ക് ഏതാണ്ട് എൺപത്തിയാറ് ലക്ഷം കോടിയാണ്. സോറി, എൺപത്തി ആറായിരം കോടി രൂപ. സോറി, എനിക്ക് തെറ്റി. ഇപ്പൊ കേരളത്തിന്റെ ബഡ്ജറ്റ് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി.
ഏഴര കൊല്ലം കൊണ്ട് കേരളത്തിന്റെ ബഡ്ജറ്റ് ഒരു ലക്ഷം കോടി വളർന്നു. ടീച്ചറോടൊരു മനക്കണക്ക് ഞാൻ ചോദിക്കുക, ഒരു ലക്ഷം കോടി ബഡ്ജറ്റ് വളർന്നെങ്കിൽ ആ ഒരു ലക്ഷത്തിന് ആനുപാതികമായി കേന്ദ്രം കേരളത്തിന് തരേണ്ട പണം തരുന്നുണ്ടോ? ഞാൻ ചോദിച്ച പണം തരേണ്ട പണം എന്നാണ്. എന്ത് അതിന്റെ കാരണം എന്താണ്? നമ്മുടെ ഇവിടുന്ന് പിരിച്ചോണ്ട് പോകുന്ന നികുതിയിൽ നമുക്ക് കിട്ടേണ്ട വിഹിതമാണ് തരേണ്ട പണം, കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. ധനകാര്യ ഫെഡറലിസത്തിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്ത് വീതിച്ചു കൊടുക്കേണ്ട പണം
ഒരു സംശയം ശ്രീ അനിൽകുമാർ, താങ്കളിപ്പോൾ രണ്ട് താരതമ്യം പറഞ്ഞു. ഒന്ന് ജി എസ് ഡി പിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ നമ്മുടെ ബജറ്റ് എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിലും അതിലുണ്ടായ വർധനയാണ് താങ്കൾ കണക്കായി തന്നെ പറഞ്ഞത്. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ചേർത്താൽ പൂർണ്ണമാകും. ഏഴ് വർഷം മുമ്പ് നമുക്കുണ്ടായിരുന്ന പൊതുകടവും ഇന്നത്തെ പൊതുകടവും.
ആ അവിടെയാണ് വളരെ ശരിയാണ്. ബഹുമാനപ്പെട്ട സുരേഷ് കുമാറിനോട് ഞാൻ നന്ദി പറയുകയാണ്. നല്ല ആരോഗ്യകരമായ ചർച്ചയാണ്. നമ്മുടെ കേരളത്തിന്റെ ജി ഡി പി ഗ്രോത്തിന്റെ ഫോർ പെർസെന്റ് ത്രീ പെർസെന്റ് നമുക്ക് കടമെടുക്കാം. ഞാൻ പറയുന്നൊരു കാര്യം എന്താണ്, നിങ്ങൾ ഒന്ന് കേരളത്തിന് വേണ്ടി ഒരു മിനിറ്റ് എനിക്ക് തരിക. കേരളത്തിൽ പ്രളയം വന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത്, എത്രയോ ദുരന്തങ്ങൾ വന്നു, ഓഖി വന്നു, നിപ്പ വന്നു, അതിനുശേഷം കോവിഡ് വന്നു.
അല്ല, ഫിഗർ പറഞ്ഞില്ല, സംഖ്യ. ബാക്കി രണ്ട് സംഖ്യ പറഞ്ഞുകൊണ്ട് ഈ സംഖ്യ കൂടെ പറഞ്ഞാൽ പൂർണ്ണമാവും.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒന്ന് പറഞ്ഞോട്ടെ, ദയവായി കേൾക്കൂ. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഭരിക്കുന്ന കാലത്ത്, അദ്ദേഹം അധികാരമൊഴിയുന്ന കാലത്ത് തേർട്ടി എയ്റ്റ് പെർസെന്റ് ആയിരുന്നു നമ്മുടെ നമ്മുടെ കടം ജി ഡി പിയുടെ, അന്നത്തെ ജി ഡി പിയുടെ. ഇന്ന് ബഹുമാനപ്പെട്ട ടീച്ചർ ഇവിടെ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്തെ ജി ഡി പിയുടെ ഗ്രോത്തിൽ നിന്നും ഓരോ വർഷവും ഓരോ ലക്ഷം കോടി ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ കടമെടുക്കുന്നത് അതിന്റെ ത്രീ പെർസെന്റ് കൂടുതൽ കടമെടുത്തെടുത്ത് പോകും. നമ്മൾ കടമെടുക്കുന്നത് നമ്മുടെ ആഗ്രഹം അനുസരിച്ചിട്ടല്ല. ഇവിടെ പരാതി എന്താണ്? കേന്ദ്ര സർക്കാരിന് ബഹുമാനപ്പെട്ട ടീച്ചർ പറഞ്ഞ നിയമം ബാധകമല്ല. കേന്ദ്ര സർക്കാർ കടമെടുക്കുമ്പോൾ മൂന്ന് ശതമാനം പാലിക്കുന്നുണ്ടോ? ഇല്ല. അവരുടെ കടം ആറ് പോയിന്റ് നാല് ശതമാനം. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് കേരളത്തിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം കടബാധ്യതയുണ്ടെന്നാണ് എന്റെ കണക്ക്. അതെല്ലാം കുറവാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ വല്ലാണ്ട് കടബാധ്യത കേരള സർക്കാർ കൂട്ടിയിട്ടില്ല. ഇന്ന് നാല് ലക്ഷം കോടി രൂപയുടെ കടമുള്ളൂ. നാല് ലക്ഷം കോടി രൂപ എന്ന കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കൃത്യ കണക്ക് പറയാം. കോവിഡിന് ശേഷം കേരളത്തിന് കടമെടുക്കാൻ അഞ്ച് ശതമാനം അനുവദിച്ചിരുന്നല്ലോ. അഞ്ച് ശതമാനം കടമെടുത്തിട്ടില്ലല്ലോ. നാല് പോയിന്റ് അഞ്ച് എട്ട് പെർസെന്റ് കടമെടുത്തുള്ളൂ. അപ്പം മൂന്ന് കൊല്ലം മുമ്പ് കോവിഡാനന്തര കേരളത്തിൽ പോയിന്റ് ഫോർ എയ്റ്റ് പെർസെന്റ് കടമെടുക്കാം.
ഒറ്റ ചോദ്യം കൂടി ജ്യോതികുമാറിലേക്ക് പോകുന്നതിന് മുമ്പ്, ഈ വരുമാനവും കടവും തമ്മിലുള്ള അനുപാതം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ കേരളം എത്രാം സ്ഥാനത്താണ്?
അതിന്റെ തൊട്ട് കടമെടുക്കുന്ന രാജ്യ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ഒമ്പതാം, കേരളം ഒമ്പതാം സ്ഥാനത്താണ്. ഏറ്റവും ഏറെ കടമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഒരു കാര്യം ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ മനസ്സിലാക്കണം, ഉത്തർപ്രദേശിന് കടമെടുക്കണ്ട.
ഞാൻ ചോദിച്ചത് വരുമാനവും കടവും തമ്മിലുള്ള അനുപാതം സംബന്ധിച്ച കണക്കിൽ
കാരണം എന്താ? ആ അത് തന്നെ അത് തന്നെ അതെ, നമ്മൾ ഒമ്പതാണെന്നാണ് എന്റെ ധാരണ. തെറ്റുണ്ടോ തിരുത്തിക്കോ. ഞാൻ പറയുന്നൊരു പോയിന്റ് എന്താണ്, എന്തുകൊണ്ട് ഉത്തർപ്രദേശിന് കടമെടുക്കണ്ട, എന്തുകൊണ്ട് ബീഹാറിന് കടമെടുക്കണ്ട? അതിന് കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തെ വരുമാനത്തിന്റെ അവർക്ക് കിട്ടുന്ന പെർസെന്റേജ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമ്മൾക്ക് കിട്ടുന്ന പെർസെന്റേജ് എന്ന് പറയുന്നത് മുമ്പ് മൂന്ന് പോയിന്റ് എട്ട് രണ്ട് ഉണ്ടായിരുന്നത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായിട്ട് കുറഞ്ഞു. നമ്മൾ കുറയാൻ കാരണം എന്താ? നമ്മൾ കുറയാൻ കാരണം ജനസംഖ്യ കുറഞ്ഞു, വിദ്യാഭ്യാസം വന്നു, ആരോഗ്യം വന്നു, കേരളം പുരോഗമിച്ചു. പുരോഗമിച്ചുകൊണ്ട് നിങ്ങൾക്ക് പണമില്ല. ഇതല്ലേ കേന്ദ്രം പറയുന്നത്.
ഇത് സാങ്കേതിക പ്രശ്നമാണോ സാമ്പത്തിക പ്രതിസന്ധിയാണോ?
ആ അവിടെ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് കേരളത്തിന്റെ ഖജനാവ് നമ്മൾ നമുക്കറിയാം ഓവർ ഡ്രാഫ്റ്റിലല്ല. അതായത് ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ലിവറേജ് കിട്ടും. അതായത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ പണമില്ലെങ്കിലും സംസ്ഥാന സർക്കാരിന് ആ പണം അനുവദിക്കും. അതാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അത് കേന്ദ്രം തന്നിരിക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി വരെ ഓവർ ഡ്രാഫ്റ്റ് ആയിരുന്നു. ആ ഓവർ ഡ്രാഫ്റ്റ് ആയിരുന്നപ്പോഴാണ് കേന്ദ്ര സർക്കാർ നമുക്ക് നൽകേണ്ട നാലായിരത്തി നാനൂറോളം കോടി രൂപ തന്നത്. നമുക്ക് ആ പണം കിട്ടിയോടുകൂടി കേരളത്തിലെ അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് പോയി. ഇപ്പൊ കേരളം ഓവർ ഡ്രാഫ്റ്റ് അല്ല. അയ്യായിരത്തി അഞ്ഞൂറോളം രൂപ മതി നമുക്ക് ശമ്പളം പെൻഷനോട് കൊടുക്കാൻ. ഞാൻ മനസ്സിലാക്കിയത് ടീച്ചർ പറഞ്ഞതിൽ എന്തോ ഒരു തെറ്റുണ്ട്. ടീച്ചർ പറഞ്ഞു നേരിട്ട് വാങ്ങുന്നവർക്കൊന്നും കിട്ടുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞത് ടീച്ചർ ഒന്നുകൂടെ പരിശോധിക്കുക, നേരിട്ട് വാങ്ങുന്നവർക്ക് കിട്ടുന്നില്ലെന്നാണോ കിട്ടുന്നുണ്ടെന്നാണോ? കിട്ടുന്നുണ്ടെന്ന് എൻ്റെ അറിവ്.
അതായത് ശ്രീ അനിൽകുമാറെ, എന്റെ സംശയം, ഈ കരുവന്നൂർ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി.
എവിടെയാ കിട്ടാതെ വരുന്നത്? അത് നേരിട്ട്
കരുവന്നൂർ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് അവരുടെ പണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ രേഖകളുണ്ട്, പക്ഷെ അവർക്ക് പണം എടുക്കാൻ കഴിയില്ല. അതായിരുന്നല്ലോ പ്രശ്നം. ഏതാണ്ട് അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. അക്കൗണ്ടിൽ പണമുണ്ട്, കയ്യിൽ കിട്ടുന്നില്ല. അതല്ലേ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ?
അല്ല, കരുവന്നൂരുമായിട്ട് അതിന് താരതമ്യമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കരുവന്നൂരെ പണം അവിടെയുള്ള ധാരാളം ആളുകൾക്ക് വായ്പയും കൊടുത്തിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾ പറയണ പോലെ ഒരു ബാങ്കല്ല. അവർക്ക് എട്ടോ പത്തോ കെട്ടിടങ്ങളൊക്കെ ആയിട്ട് കോടികൾ ഇപ്പോഴും ആസ്തിയുള്ള ബാങ്കാണ്. അത് പൊട്ടാൻ പോകുന്നു എല്ലാവരും ഓടി വന്നാൽ കാശ് കൊടുക്കാൻ ഒരു ബാങ്കിലും കാണുകയില്ല. എസ് ബി ഐയിലേക്ക് നമുക്ക് ചെല്ലാം. നാളെ രാവിലെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തവരല്ലേ എസ് ബി ഐയുടെ വാതിൽക്കൽ ചെന്നാൽ കാശ് കിട്ടത്തില്ല. കാരണം അവിടെ ലോൺ കൊടുത്തിരിക്കുകയാണ്, ലോൺ കൊടുത്തിരിക്കുകയാണ്. ബാങ്ക് അങ്ങനെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പൈസ എടുക്കാൻ ചെന്നാൽ കിട്ടൂല. അത് കരുവന്നൂർ ബാങ്കിലല്ല, എസ് ബി ഐയിൽ കിട്ടത്തില്ല. ഇപ്പൊ അജിത് പവാർ മഹാരാഷ്ട്രത്തിൽ ഇരുപത്തിയ്യായിരം കോടി രൂപയുടെ അഴിമതിയാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി.
അങ്ങനെ പൊട്ടിച്ചതാണോ കരുവന്നൂരിനെ?
അല്ലല്ല, അങ്ങനെ പൊട്ടിച്ചല്ല. കരുവന്നൂർ മറ്റൊരു കാര്യം.
ഇപ്പോ ഇലക്ഷൻ കാലമാണ്. പല ജീവനക്കാരും പറയുന്നുണ്ട്, നിങ്ങളുടെ സർവീസ് സംഘടനയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ലെവി പിടിക്കുന്നതിനൊക്കെ പുറമെ ഏതാണ്ട് അയ്യായിരം രൂപ വരെ, മൂവായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ വരെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് എന്താണ് വാങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവനക്കാരോട് സത്യസന്ധമായി ധനവകുപ്പിനും സർക്കാരിനും നിലവിലെ സാഹചര്യം വിശദീകരിക്കാൻ കഴിയാതെ പോയെങ്കിൽ അതെന്തുകൊണ്ടാണ്?
ഞങ്ങൾ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്ന സ്ഥാനാർത്ഥികളെ പോലെ വൻ സമ്പന്നന്മാരെ അല്ല സ്ഥാനാർത്ഥികളാക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്നും തെരഞ്ഞെടുപ്പ് കൊണ്ട് വാങ്ങിക്കാറില്ല. അതുകൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾ ഞങ്ങൾക്ക് ഫണ്ട് തരിക എന്നുള്ളത് സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്. അത് ആക്ഷേപകരമായ കാര്യമല്ല, അവർ സ്വമേധയാ നൽകുന്ന കാര്യമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യുന്നതുമായ ഒരു വിഷയത്തിലൊരു ബന്ധമുള്ള കാര്യമല്ല. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെയും കാശ് വാങ്ങിച്ചിട്ടല്ല, കോർപ്പറേറ്റ് ഫണ്ട് കൊണ്ടല്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയും. തിരിച്ചു പറയാൻ ബി ജെ പിക്ക് ആവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തത്, ഈ ചർച്ചയിൽ നിങ്ങൾ മൂന്നാളുകൾ ചക്കരയും പീരയും കൂടെ വർത്താനം പറഞ്ഞു.
എന്തായാലും തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് ഏഴ് സിംഹഭാഗവും പോയി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു നേതാവിന്റെ ചുരുക്കപ്പേരിലേക്ക് തന്നെയാണ്.
ഞാൻ ചോദിച്ച ചോദ്യം, ഏതിന്റെ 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 ഏത് കാര്യത്തിന്റെ ആ ഓർഡർ കൈവച്ചാൽ മതി.
സി എം ആർ എൽ നിന്ന്
കാരണം എന്താണെന്നറിയോ? ആ ഓർഡറും കൈവച്ചാൽ മതി. ഈ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കടത്തിക്കൊണ്ടുപോയ ബി ജെ പി നേതാക്കന്മാരുടെ പേരൊഴിവാക്കി നിർമ്മലാ സീതാരാമന്റെ ജോലിക്കാരെ കൊണ്ടൊരു കടലാസ് എഴുതി വെച്ചിട്ട് അതിന്റെ അറ്റത്ത് ഞങ്ങളുടെ ആരുടെയും പേരുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും തലകുനിച്ച് കൊടുക്കാൻ സൗകര്യപ്പെടുകയില്ല.
കോടതി പോയിക്കൂടായിരുന്നോ?
അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞേര്, തിരുവനന്തപുരത്ത് ആ രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞേര്, രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞേര്, തിരുവനന്തപുരത്ത് നട്ടല്ലുണ്ടെങ്കിൽ നട്ടല്ലുണ്ടെങ്കിൽ ആ പറയാം പറയാം ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
ഇന്ററിം സെറ്റിൽമെന്റ് ഓർഡർ പബ്ലിഷ് ചെയ്തതിന് ശേഷം കോടതി പോവുകയായിരുന്നോ? നട്ടല്ലുണ്ടായിരുന്നെങ്കിൽ കോടതി പോകാമായിരുന്നല്ലോ, കോടതി പോകാമായിരുന്നല്ലോ. P V P V Pinarayi Vijayan അല്ല എന്ന് പഞ്ച് ഡയലോഗ് അടിക്കുകയല്ലല്ലോ ശ്രീ അനിൽകുമാറെ വേണ്ടത്.
നിങ്ങൾ ഒരു കാര്യം ഉന്നയിച്ചാൽ മറുപടി പറയാൻ സമ്മതിക്കണം. രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞേര്, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നുണ്ടല്ലോ, ചുണയുണ്ട് ചെയ്യാനുള്ള ചെയ്യാൻ പറ. അദ്ദേഹത്തിന്റെ പേര് കേരളം കേരളത്തിൽ നിന്ന് അങ്ങോട്ടൊരു കേസെടുത്തുണ്ടല്ലോ വിദ്വേഷ പ്രസംഗത്തിന്. നിങ്ങളെന്തിനാ നിങ്ങളുടെ കയ്യെ പിടിച്ചിട്ടുണ്ടോ? നിങ്ങൾ I T മന്ത്രിയുടെ സ്ഥാപനമല്ലേ, നിങ്ങളുടെ കയ്യെ പിടിച്ചിട്ടുണ്ടോ? ഇത് നിങ്ങൾ പറയുന്നത് പി വി ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് പിടിക്കുക. പച്ചക്കള്ള എഴുന്നള്ളിക്കുകയാണ്. ഈ ഒരു ചർച്ചയിലെ വിഷയം അതല്ല. നിങ്ങളുടെ മുതലാളിക്ക് പൊള്ളിയപ്പോൾ നിങ്ങൾ പച്ചക്കള്ള എഴുതി വിളിക്കുകയാണ്. നിങ്ങളുടെ മുതലാളിയോട് ഞാൻ ഈ ചർച്ചയെ വെല്ലുവിളിച്ച് പറയുകയാണ്, തൻ്റെ ഉണ്ടെങ്കിൽ ആ മുതലാളി മത്സരിക്കാൻ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തതിനു മുമ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാനാ പറയുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കടലാസയിൽ എന്തെങ്കിലും വാറോൽ എഴുതി വെച്ചിട്ട് ഞങ്ങളുടെ പേരാന്ന് പറഞ്ഞു കിടന്നാൽ അതിന്റെ പുറകെ നടക്കാൻ സൗകര്യപ്പെടുകയില്ല. രണ്ട്, ഏഷ്യാനെറ്റിനെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടില്ല. വിശ്വാസ്യതയുടെ കാര്യത്തിൽ തുടർഭരണം കിട്ടിയൊരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഈ മുഖ്യമന്ത്രി സ്വർണം കടത്തി ഈന്തപ്പഴത്തിന്റെ മറവിൽ ഈന്തപ്പഴത്തിന്റെ മറവിലും ഖുറാന്റെ മറവിലും കടത്തിയെന്ന് നിങ്ങളുടെ ചാനലിൽ കൂടെ നിങ്ങൾ വിളമ്പിയിട്ട് വിശ്വാസ്യത പോയോ? നിങ്ങൾ വിളമ്പിയിട്ട് വിശ്വാസ്യത പോയോ? നിങ്ങൾ വിളമ്പിയിട്ട് ഒരു വിശ്വാസ്യതയും പോയില്ല. നിങ്ങൾ ഏഴര കൊല്ലമായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഞങ്ങളുടെ വിശ്വാസ്യത പോയില്ല. നിങ്ങൾ തെളിയിച്ചോ? നിങ്ങൾ എവിടെ തെളിഞ്ഞിരിക്കുന്നത്? ആ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് അല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സ്വർണം കടത്താൻ വേണ്ടി ഒരു ബാഗ് വിട്ടുകിട്ടാൻ വിളിച്ചു എന്ന് ഒരു ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞു. ആ മാന്യനോട് ഈ രാജീവ് ചന്ദ്രശേഖർ നോമിനേഷൻ കൊടുക്കുന്ന മുമ്പ് അതിന്റെ തെളിവ് ഹാജരാക്കാം. കമല ഇന്റർനാഷണൽ മുതൽ കാനഡയിലെ ഇപ്പോഴത്തെ പുതിയ കമ്പനി വരെ ഞങ്ങളൊരു കേസിന്റെ പുറകെ പോയിട്ടില്ല.
അല്ല, ഈ സാബു ജേക്കബ് വിളിച്ച് പറഞ്ഞപ്പോഴൊന്നും ഈ ഈ ശൗര്യമൊന്നും കണ്ടില്ല.
രാജീവ് ചന്ദ്രശേഖർ മുതൽ സുരേന്ദ്രൻ വരെ ഈ നാട്ടിൽ നാലണയ്ക്ക് വിലയില്ലാത്തവര്, നാലണയ്ക്ക് വിലയില്ലാത്തവർ.
മുഖ്യമന്ത്രിയുടെ പുന്നാര മകൾക്കെതിരെ എന്റെ കയ്യിൽ ബോംബുണ്ടെന്ന് ഒരു പൊതുവേദിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടേ ഈ ധൈര്യമൊന്നും കണ്ടില്ലല്ലോ.
ഞാൻ പറയട്ടെ, ആ രാജീവ് ചന്ദ്രശേഖർ മുതൽ ഇനി സാബു ആണെങ്കിൽ സാബു,
സൈബറിടത്ത് പോലും മറുപടി ഇല്ലല്ലോ.
ആ ഞാൻ ഞാൻ സാബുവിനോട് കൂടിയാ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറും ഇപ്പൊ ഈ പറയുന്ന സാബുവും നിങ്ങളുടെ സുരേന്ദ്രനും അടക്കമുള്ള ഈ ഈ ബി ജെ പിയുടെ നിങ്ങളുടെ മുതലാളിമാരടക്കമുള്ള സംഘം, ഈ മുഴുവൻ സംഘത്തോട് ഞങ്ങൾ വെല്ലുവിളിച്ച് പറയുകയാണ്, നിങ്ങൾക്കൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല.